ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പൗർണമി തിഥിയാണ്. അതുപോലെ തന്നെ ശിവഭഗവാന്റെ Annabhishekam നടക്കുന്ന ഒരു ദിനം കൂടിയാണ് എന്ന് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൂടെ അതിനെക്കുറിച്ചെല്ലാം തന്നെ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാളെ ഏതൊരു വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവരും അതുപോലെ തന്നെ പൂജകൾ ചെയ്യാൻ സാധിക്കാത്തവരും ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവരും ചൊല്ലേണ്ട ഒരു മന്ത്രജപത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. ആ ഒരു മന്ത്രം എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ, അതായത് നാളെ മുഴുവനായിട്ടും ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ്. അതായത് ഭഗവാന്റെ ഒരു ഒറ്റവരി തിരുനാമമാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് നാളെ ഉറക്കം ഉണർന്ന ഉടൻ തന്നെ വെറും വയറ്റിൽ, അതായത് നമ്മൾ വെള്ളം പോലും കുടിക്കാതെ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രമാണ്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത അത്രയുമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ കഷ്ടപ്പാടുകളെയും മാറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത ദിവസമാണ്. ശിവഭഗവാൻ ഈ ഭൂമിയിൽ നമ്മളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി വന്നു ചേരുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, ചന്ദ്രഭഗവാൻ ഭൂമിയുടെ അടുത്തേക്ക് കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള അത്ഭുതങ്ങളുണ്ട്. മാത്രമല്ല, ചന്ദ്രഭഗവാന്റെ ആ പ്രകാശം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ കൂടുതലായിട്ട് നമുക്ക് നാളെ കാണപ്പെടുന്ന ഒരു ദിവസമാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു ദിവസം കൂടിയാണ്. അതായത് ചന്ദ്രഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറ്റിയെടുക്കുവാൻ സാധിക്കും. അതായത് മനോകാരകൻ എന്നാണ് ചന്ദ്രഭഗവാനെ പറയുന്നത്. മനോകാരകൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരു കാര്യങ്ങൾ തീരുമാനമെടുക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ ആ ഒരു കൃത്യമായ ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. മനസ്സ് പല വഴികളിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കാര്യങ്ങളുടെയും തീരുമാനം ശരിയായ രീതിയിൽ എടുക്കുവാൻ സാധിക്കില്ല. മാത്രമല്ല, മനസ്സിന് ചില സന്ദർഭങ്ങളിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകും. മാനസിക നില തെറ്റുക, അതുപോലെ തന്നെ മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക തുടങ്ങി പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സഹായിക്കുന്ന ഒന്നാണ് തെളിഞ്ഞ ബുദ്ധി നമുക്ക് നമ്മളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു വഴിപാടാണ് ചന്ദ്രഭഗവാന്റെ വഴിപാട് എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന പലർക്കും അറിയുവാൻ സാധിക്കും, ഞാൻ തിരുപ്പതി ക്ഷേത്ര ദർശനത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ചന്ദ്രഭഗവാന്റെ ആധിക്യം കൂടുതലായി നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് തിരുപ്പതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മുടെ മാനസിക നില കറക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കാര്യങ്ങളും തീരുമാനമെടുക്കുവാനും അത് വേണ്ട വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് അതിന് സഹായിക്കുന്ന ഒരു ഭഗവാൻ എന്ന് പറയുന്നത് ചന്ദ്രഭഗവാനാണ്. കൂടാതെ തന്നെ നമ്മുടെ സ്കന്ദപുരാണ കഥകളിലൂടെയും ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു സാഹചര്യത്തിൽ ദക്ഷൻ ചന്ദ്രഭഗവാന് ഒരു ശാപം കൊടുക്കുകയുണ്ടായി. അതായത് എപ്പോഴും ഈ ഭംഗിയുള്ളത് കൊണ്ടാണല്ലോ ചന്ദ്രഭഗവാൻ ഇത്രയധികം അഹങ്കാരം, ഈ ഭംഗി ഇല്ലാതായി പോകട്ടെ, ഈ ഭംഗി തേഞ്ഞ് മാഞ്ഞ് ഇല്ലാതായി പോകട്ടെ എന്നുള്ള ഒരു ശാപം ദക്ഷൻ ചന്ദ്രഭഗവാന് കൊടുക്കുന്നു. അതേ കൂടി തന്നെ ചന്ദ്രഭഗവാൻ ശിവഭഗവാനോട് പോയി നടന്ന കാര്യങ്ങളെല്ലാം വിവരിക്കുന്ന സമയത്ത് ശിവഭഗവാൻ അതിന് ആ ശാപമോചനം എന്ന രീതിയിൽ പറയുന്നുണ്ട്, തേഞ്ഞ് മാഞ്ഞ് ഇല്ലാതായി പോയാലും വീണ്ടും പ്രകാശത്തോടുകൂടി ഉദിച്ചുയരുവാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രഭഗവാനെ എടുത്ത് തൻ്റെ തലയിൽ ചൂടിയതായിട്ടാണ് പറയുന്നത്. ഇത് സ്കന്ദപുരാണത്തിലെ കഥയാണ്. അതായത് നമ്മുടെ ജീവിതം എത്ര തരത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചു പോവുകയാണെങ്കിലും നമ്മൾ എപ്പോൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നുവോ അന്ന് മുതൽക്ക് ചന്ദ്രഭഗവാൻ എങ്ങനെയാണോ പ്രകാശപൂർണമായിട്ട് കാണപ്പെടുന്നത് അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും പ്രകാശപൂർണമായിട്ട് മാറിക്കിട്ടും എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ചന്ദ്രഭഗവാന്റെയും ശിവഭഗവാന്റെയും ആ ഒരു വഴിപാട് രീതികൾ എന്താണ് എന്നെല്ലാം നമ്മൾ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞതാണ്. കൂടാതെ പൗർണമി തിഥി എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുവാനും അതുപോലെ തന്നെ പെരുമാൾ സ്വാമിയെ വഴിപാട് ചെയ്യുവാനും എല്ലാം ഏറ്റവും അനുയോജ്യമായ ഒരു ദിനമായിട്ടും കൂടിയാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെ പല നന്മകൾ ചേരുന്ന ഈ ഒരു സുദിനത്തിൽ നാളെ രാവിലെ ഉണർന്ന ഉടൻ തന്നെ നമ്മൾ എപ്പോൾ ഉണരുന്നുവോ അതൊന്നും ഇവിടെ ഇവിടെ ബാധകമല്ല. നിങ്ങൾ എപ്പോൾ ഉറങ്ങി എഴുന്നേറ്റാലും ഉടൻ തന്നെ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് അൻപത്തി ഒന്ന് പ്രാവശ്യം ജപിക്കുക. അൻപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം നിങ്ങളിത് ചൊല്ലേണ്ടതാണ്. ഏതൊരു കഷ്ടപ്പാടുകളാണെങ്കിലും എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും എത്ര വലിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും കടം പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ അലിഞ്ഞ് ഇല്ലാതായി പോകുവാനായിട്ടാണ് ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലുന്നത്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം എന്നുള്ള വാക്ക് ഇനി ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയും നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു തിരുനാമമാണ്, ആർക്കു വേണമെങ്കിലും ജപിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലി നോക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ് ആ മന്ത്രം എന്ന് കാണാം. ഓം അന്ന അഭിഷേക പ്രിയനേ നമ, ഓം അന്ന അഭിഷേക പ്രിയനേ നമ എന്നുള്ള ഈ ഒരു മന്ത്രമാണ് നമ്മൾ നാളെ രാവിലെ ഉണർന്ന ഉടൻ ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ അൻപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. ഏതൊരു ദൈവങ്ങൾക്കും ഇല്ലാത്തൊരു പ്രത്യേകതയാണ് Annabhishekam എന്നുള്ളത്. ശിവഭഗവാന് വേണ്ടി മാത്രമായി മാറ്റിവെച്ചൊരു അഭിഷേകമായി പറയപ്പെടുന്നത്. അതായത് നമ്മൾ എല്ലാ ദൈവങ്ങൾക്കും പലതരത്തിലുള്ള അഭിഷേകങ്ങൾ കൊണ്ട് വഴിപാടുകൾ ചെയ്യാറുണ്ട്. പക്ഷേ അന്നം കൊണ്ട് അഭിഷേകം നടത്തേണ്ടത് ശിവഭഗവാന് മാത്രമാണ്. അതും ഈ തുലാമാസത്തിലെ പൗർണമി തിഥിയിൽ മാത്രമാണ്. സന്തോഷത്തോടുകൂടി ഭക്തജനങ്ങളുടെ ഈ അഭിഷേകമെല്ലാം സ്വീകരിച്ചിരിക്കുന്ന മഹാദേവനെ നമുക്ക് ഈ ഒരു അന്നാഭിഷേക പ്രിയനേ നമ എന്നുള്ള മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നിറവേറി കിട്ടുവാനും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനും നമ്മുടെ ദാരിദ്ര്യങ്ങൾ ഇല്ലാതാക്കുവാനും സഹായിക്കുന്നതാണ്. ഇനി ഈ ഒരു മന്ത്രം നാളെ മാത്രമേ ചൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ Annabhishekam നടക്കുന്ന ഒരു ദിവസമായതിനാൽ നാളെ രാവിലെ ഉണർന്ന ഉടനാണ് ഇത് ചൊല്ലേണ്ടത്. പീരിയഡ്സ് ആണെങ്കിലും അതുപോലെ പുലവാലായ്മയാണെങ്കിലും സാരമില്ല, നമ്മൾ രാവിലെ ഉണർന്ന ഉടൻ കണ്ണുകൾ തുറന്ന ഉടൻ തന്നെ ഓം അന്നാഭിഷേക പ്രിയനേ നമ എന്നുള്ള ഈ മന്ത്രം ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലാവുന്നതാണ്. അതുപോലെ നാളെ പലർക്കും വൈകുന്നേരങ്ങളിൽ ക്ഷേത്രദർശനം നടത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സാരമില്ല, രാവിലെയെങ്കിലും ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുവാൻ സാധിക്കുന്നുവോ അത് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നാളെ നിങ്ങളെല്ലാവരും തന്നെ മറക്കാതെ ചൊല്ലേണ്ട ഒരു അത്ഭുത തിരുനാമമാണ് ഓം അന്നാഭിഷേക പ്രിയനേ നമ എന്നുള്ള ഈ മന്ത്രം. നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ നിങ്ങളും ചൊല്ലുക, വീട്ടിലുള്ളവരോടും ഇത് ചൊല്ലുവാനായിട്ട് പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലും അവർക്കും ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട് പറയുക. കഷ്ടപ്പാടുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്, ഒരുപാട് വേദനകളാണ്, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് എന്നെല്ലാം പറയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തിരുനാമം ചൊല്ലേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പല വിധത്തിലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, തിരുനാമങ്ങൾ, ഭഗവാന്റെ തിരുകഥകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeekam എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.